കത്തോലിക്ക കോൺഗ്രസ് താമരശ്ശേരി രൂപതയുടെ ഈ വർഷത്തെ ക്രിസ്മസ് ആഘോഷം വിപുലമായ പരിപാടികളോടെ ആഘോഷിച്ചു. പാറോപ്പടി സെന്റ് ആന്റണീസ് ഫെറോന ചർച്ചിൽ വെച്ച് നടന്ന പരിപാടി വനം വന്യജീവി വകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ കേക്ക് മുറിച്ച് ഉദ്ഘാടനം ചെയ്തു.
Over the hills and everywhere, to tell all about it. That Jesus Christ is born. The shepherds came to worship, for silence those by night. Behold, throughout the heavens, the surely holy night. To tell all about it. Over the hills and everywhere.
കത്തോലിക്ക കോൺഗ്രസ് ഗ്ലോബൽ ബിഷപ്പ് ലെഗേറ്റ് മാർ റെമിജിയോസ് ഇഞ്ചനാനിയൽ ക്രിസ്മസ് സന്ദേശം നൽകി. മുൻ മന്ത്രിയും എം എൽ എയുമായ ശ്രീ അഹമ്മദ് ദേവർകോവിൽ, Northern Zone I G K Sethuraman I P S, ജില്ലാ collector Snehil Kumar Singh I A S, Swami Vivekamritanandapuri, Orthodox Syrian Church Father Bobby എന്നിവരും ആശംസകൾ നേർന്നു. ഫാദർ സബിൻ തൂമുള്ളിൽ പ്രാർത്ഥനയോടെ ക്രിസ്മസ് മീറ്റ് ആരംഭിച്ചു. രൂപതാ പ്രസിഡന്റ് ഡോക്ടർ ചാക്കോ കളമ്പറമ്പിൽ സ്വാഗതം പറഞ്ഞു. Corporation councillor Saritha Parayeri, Kozhikode D C C president Shri K Praveenkumar, C P I M ജില്ലാ secretary P Mohanan master, Malabar development council chairman C Chakkunni, കത്തോലിക്ക കോൺഗ്രസ് global working committee member Baby Kizhakkebhagam, രൂപതാ ജനറൽ സെക്രട്ടറി ഷാജി കണ്ടത്തിൽ, ഗ്ലോബൽ വൈസ് പ്രസിഡന്റ് ശ്രീമതി ട്രിസാലിസ് സെബാസ്റ്റ്യൻ എന്നിവർ പങ്കെടുത്തു. ട്രഷറർ ഷാജി കാരാട്ട് നന്ദി രേഖപ്പെടുത്തി. തുടർന്ന് കരോൾ ഗാനങ്ങളും വേദിയിൽ ആലപിച്ചു.
ഉമ്മ വെച്ചുമ്മ വെച്ചുണർത്തിയ ആട്ടിടയർ ഉന്നതനേ, ഞങ്ങൾ ഹൃദയത്തിൽ യേശുനാഥൻ പിറന്നു തന്നതാ. യേശുവേ, ഉമ്മ വെച്ചുമ്മ വെച്ചുണർത്തിയ.
ഒരു സന്ദേശം, സാർവത്രിക സന്ദേശം, എല്ലാവരെയും ഒരുമിച്ച് ചേർത്ത് കൊണ്ടുപോകുക, എല്ലാവരെയും സ്നേഹിക്കുവാനുള്ള ഒരു സ്പേസ് അതെല്ലാം ഉണ്ട് നമുക്ക്. അത് നമുക്ക് എല്ലാവരെയും സ്നേഹിക്കുക എന്ന ആ വലിയൊരു ചൈതന്യം അത് സാധിക്കാൻ നമ്മെ പ്രത്യേകമായിട്ട് ക്ഷണിക്കുകയാണ്. പലപ്പോഴും നാം വ്യത്യസ്തമായ മതങ്ങളുടെയും ജാതിയുടെയും വർണ്ണങ്ങളുടെയും രാഷ്ട്രീയ ആശയങ്ങളുടെയും പേരിൽ പലപ്പോഴും ദൂരെ നിൽക്കാറുണ്ട്. എന്നാൽ എല്ലാവരെയും ഒരുമിച്ച് ചേർക്കുന്ന ഈ മനോഹരമായ ഒരു സന്ദേശമാണ് ക്രിസ്മസ്. ഈ ക്രിസ്മസിന്റെ ഈ കാലഘട്ടത്തിൽ പുതുവർഷത്തിലേക്ക് നാം കടക്കുമ്പോൾ കത്തോലിക്ക കോൺഗ്രസിന്റെ നേതൃത്വം നാം എല്ലാവരെയും ഇവിടെ ഒരുമിച്ച് ചേർക്കുമ്പോൾ നമുക്ക് നൽകുന്ന സന്ദേശം ഇത് തന്നെയാണ്. വ്യത്യസ്തമായ ആശയങ്ങളുണ്ടാകാം, വിശ്വാസ സംഹിതകളുണ്ടാകാം.
രാഷ്ട്രീയമായിട്ടുള്ള ആദർശങ്ങളുണ്ടാകാം, പക്ഷേ മനുഷ്യരെല്ലാവരും ഒന്ന് തന്നെയാണ്. ഒരുപോലെ നമുക്ക് പ്രവർത്തിക്കണം. അത് വർണ്ണങ്ങളില്ലാതെ, വർഗീയ ചിന്തകളില്ലാതെ ഒരുമിച്ച് മുന്നോട്ട് പോകണം എന്ന വലിയൊരു സന്ദേശം നമുക്ക് നൽകുകയാണ്. അത് നമുക്ക് ഏറ്റെടുക്കാം. കത്തോലിക്ക കോൺഗ്രസിന്റെ എല്ലാവരെയും പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുകയാണ്. ഏറെ പ്രത്യേകിച്ച് ചാക്കോ കാളപ്പറമ്പിൽ സാറ് പ്രത്യേകമായി പ്രസിഡന്റ് എന്ന നിലയിൽ നേതൃത്വം നൽകുകയാണ്. ഒരു നൂറ്റാണ്ട് പിന്നിട്ടതാണ് കത്തോലിക്ക കോൺഗ്രസിന്റെ ചരിത്രം. ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിൽ ആണ് കത്തോലിക്ക കോൺഗ്രസ് ആരംഭിക്കുന്നത്. സമുദായത്തിന്റെ വളർച്ചയ്ക്ക് വേണ്ടി, സംരക്ഷ സുരക്ഷിതത്വത്തിന് വേണ്ടി, സംരക്ഷണത്തിന് വേണ്ടി അക്ഷീണം പരിശ്രമിച്ച ധാരാളം ആളുകൾ കത്തോലിക്ക കോൺഗ്രസിൽ ഈ ഒരു നൂറ്റാണ്ടിനുള്ളിൽ കടന്നുപോയിട്ടുണ്ട്. ആ വലിയൊരു പാരമ്പര്യം ഈ അൽമായ സംഘടനയുടെ നേതൃത്വം ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് ശ്ലാഘനീയമാണ്. സമുദായ അംഗങ്ങളെ എല്ലാവരെയും ഒരുമിച്ച് ചേർക്കുക എന്നുള്ള വലിയൊരു ദൗത്യമാണ് കത്തോലിക്ക കോൺഗ്രസിന് എല്ലാ കാലത്തുമുള്ളത്. സമുദായത്തെ സംരക്ഷിക്കുന്നതിനോടൊപ്പം തന്നെ മറ്റു സമുദായങ്ങളും മതങ്ങളുമായി വളരെ സ്നേഹത്തോടുകൂടി ഐക്യത്തിന്റെ ഒരു കൂട്ടായ്മയുടെ ഒരു സന്ദേശം നൽകുക എന്ന ലക്ഷ്യം ഈ ഇന്നത്തെ ഈ കൂടിവരവിലും നമുക്കുണ്ട്. പ്രിയപ്പെട്ട പ്രസിഡന്റ് ചാക്കോ സാറ് ആരംഭത്തിൽ സൂചിപ്പിച്ചതുപോലെ ഇരുപത്തിയാറാം തീയതി വൈകുന്നേരം ക്രിസ്തുമസിന്റെ പിറ്റേ ദിവസമായിരുന്നു ക്രമീകരിച്ചത്. എന്നാൽ ആ സാഹചര്യങ്ങളിൽ, പ്രത്യേകമായ സാഹചര്യങ്ങൾ മൂലം ഇന്ന് ക്രമീകരിക്കുകയാണ് ചെയ്തത്. കടന്നു വന്ന പ്രിയപ്പെട്ട എല്ലാവർക്കും പ്രത്യേകമായിട്ട് കൃതജ്ഞത അറിയിക്കുകയാണ്. ഞാൻ ഓരോരുത്തരുടെയും പേരെടുത്ത് പ്രത്യേകം പറയുന്നില്ല, സമയം നമുക്കധികം നഷ്ടപ്പെടുത്തി കളയേണ്ടതില്ലാത്തതുകൊണ്ട്.